പെരിങ്ങോട്ടുകര കാനാടിക്കാവ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം കേരളത്തിലെ കുട്ടിച്ചാത്തൻ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പേരുകേട്ട ഒരു കുട്ടിച്ചാത്തൻ ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകരയിലെ ഈ കാനാടിക്കടവ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം. ഇവിടെ കുടികൊള്ളുന്നത് ശ്രീ വിഷ്ണുമായ അതുപോലെ കുട്ടിച്ചാത്തനുമാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ക്ഷേത്രത്തിൻ്റെ വലതു ഭാഗത്തായി ക്ഷേത്രക്കുളമുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ മതിലും ഭിത്തികളും കൽപ്പലകകളുമെല്ലാം ഭംഗിയുള്ള ബിംബങ്ങളും വിഷ്ണു ഭഗവാന്റെ ദശാവതാര ചാർത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രക്കുളത്തിൽ നിറയെ വലിയ മത്സ്യങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കുന്നു.
മുങ്ങി വലുതൊരെണ്ണം അത് മുങ്ങി മുങ്ങിയിട്ടിട്ട് പോയി.
വലുതാ.
കൊണ്ട് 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 രണ്ടെണ്ണം കണ്ടോ.
ക്ഷേത്രഗോപുരത്തിലേക്ക് കടക്കുന്ന വാതിലിനിരുവശവും രണ്ട് വലിയ കാളക്കൂറ്റന്മാരുടെ വലിയ പൂർണ്ണകായ ബിംബങ്ങളാണ് നമുക്ക് കാണാം. വളരെ ഗംഭീരമായാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ അകത്തേക്ക് പ്രവേശിച്ചാൽ ഒരു രാജകൊട്ടാരത്തിൽ വന്ന പ്രതീതിയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. പല്ലക്കുകളും രഥങ്ങളും അതുപോലെ തന്നെ ആ ഓരോ നിർമ്മിതികളും കണ്ട് നമ്മൾ കൺമിഴിച്ച് നിന്ന് പോകും. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ഈ ബിംബങ്ങളും പ്രതിമകളെല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാം സ്വർണ്ണ തളികയിൽ അല്ലെങ്കിൽ സ്വർണം കൊണ്ട് മൂടിയ കണക്കാണ് ഈ ഒരു ക്ഷേത്രം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. കുളത്തിൻ്റെ നാല് വശങ്ങളിലും വലിയ ഭിത്തികളിലും ഉമാമഹേശ്വരൻ്റെയും മറ്റു ദേവഗണങ്ങളുടെയും പൂർണ്ണകായ ബിംബങ്ങളുണ്ട്. ഈ ഒരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇതിൻ ഈ ഒരു അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്, അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചാവക്കാട് കാഞ്ഞാണി റോഡിലാണ്. പെരിങ്ങോട്ടുകര എന്ന പ്രദേശത്ത് കാനാടിക്കാവ് എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഈശ്വരന്മാരാണ് ഇവിടെ ഉള്ളത്. അപ്പം എല്ലാവരും ഈ ഒരു നിർമ്മിതികളും മറ്റും കാണുക. അതുപോലെ അമ്പലത്തിൽ വന്ന് ക്ഷേത്രത്തിൽ വന്ന് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. വാഹന സൗകര്യം, എത്ര വാഹനങ്ങളുണ്ടെങ്കിലും അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു സ്വർണ്ണ കൊട്ടാരമായാണ് നമ്മൾ ഈ ഈ ഒരു ക്ഷേത്രത്തെ കാണുന്നത്. എല്ലാവരും ഈ ക്ഷേത്രം വന്ന് വന്ന് കാണുക, നിങ്ങളുടെ കാര്യങ്ങളവിടെ അവതരിപ്പിക്കുക. ഇതൊന്ന് കാണേണ്ട നിർമ്മിതി തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചാവക്കാട് കാഞ്ഞാണി റോഡിൽ പെരിങ്ങോട്ടുകര എന്ന പ്രദേശത്തെ കാനാടിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷനെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിലൂടെ നമുക്കിത് ഈ ഒരു വഴി എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു അമ്പലത്തിൻ്റെ വിശേഷങ്ങളുമായി ഇനി നമുക്ക് മുന്നോട്ട് കാണാം.